തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ സീരിയൽ മേഖലയെ ഒന്നാകെ ഞെട്ടിക്കുന്ന ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രമുഖ പത്രപ്രവർത്തകനും സിനിമ സീരിയൽ നാടക നടനുമായിരുന്ന Pattom Vrindavan garden house number sixty വണ്ണിൽ വേണുജി എന്ന ജി വേണുഗോപാൽ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അറുപത്തി അഞ്ച് വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു താരത്തിന്റെ അന്ത്യം. കേരള പത്രികയിലെ മുൻ സബ് എഡിറ്ററായിരുന്നു വേണുജി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിൽ സീമ ബിശ്വാസിന്റെ നായകനായി വേണുജി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഗൗരീശങ്കരം, മേഘസന്ദേശം, സായ്വർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം, ആഢ്യകവി തോലൻ, ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ആറ്റുകാൽ ചിന്മയ വിദ്യാലയം റിട്ടയർഡ് അധ്യാപിക അജിത ബി പിള്ളയാണ് ഭാര്യ. Arathi Gopal U K, Anjali Gopal Vallath education എന്നിവർ മക്കളും Jayakrishnan U K, Sabarikrishnan I R C T C എന്നിവർ മരുമക്കളുമാണ്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ അപ്രതീക്ഷിത മരണവാർത്ത സിനിമ സീരിയൽ ലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.